ഇന്ന് നമുക്ക് ചക്ക പുഴുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ചക്ക പുഴുക്കുണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മുളക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളിയാണ്, അതൊരു 10-20 അല്ലി എടുത്തിട്ടുണ്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട്. വെളുത്തുള്ളിയും പച്ചമുളകും അത്യാവശ്യം നല്ലോണം തന്നെ എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരച്ചെടുക്കുന്ന പരുവത്തിൽ ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ചക്കയാണ് വേണ്ടത്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ വലുപ്പത്തിൽ വരുന്ന ഒരു ഫുൾ ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് കഴുകുകയൊന്നുമില്ല, നമ്മളിങ്ങനെ തന്നെയാണ് ഇത് ഉപയോഗിക്കുക. എന്നിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചമ്മന്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പിനടുത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോ പിന്നെ ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വളരെ കുറവ് വെള്ളം മാത്രമേ നമുക്ക് വേണ്ടി വരുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു കപ്പും കുറച്ചും കൂടി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം വരുന്നതാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഏകദേശം അതിനൊരു ആ ഒരു ചെറിയ ജാറിൽ നമ്മൾ ചമ്മന്തി അരച്ച അതിനൊരു ഒരു കപ്പ് വെള്ളമൊക്കെ മതിയാവും. നമ്മുടെ ഒരു ചെറിയ കുക്കറിലാണെങ്കിൽ ആ ഒരു വെള്ളം മതിയാവും. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഇതിന് കുക്കായി വരാൻ ആവശ്യമില്ല. അപ്പോൾ നമുക്കത് അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 വിസിൽ വന്നിട്ട് ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയറെല്ലാം പോയതിന് ശേഷമാണ് തുറക്കുന്നത്. ചില ചക്കകൾക്ക് ഒരു വിസിൽ തന്നെ മതിയാകും. അപ്പോൾ സാധാരണഗതിയിൽ ഞാനിവിടെ 2 വിസിലാണ് ആക്കാറ്. അപ്പോൾ സംശയമുള്ളവർക്ക് ഇനിയിപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം കുറച്ച് നേരം കുറച്ച് വെച്ചിട്ട് രണ്ടാമത്തെ വിസിൽ വരുത്തിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് നേരം കുറച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താലും മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറവൊഴിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഒരു മഴ നല്ല നല്ല മഴയുള്ള സമയത്ത് ഇട്ട ചക്കയാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് ആണ് ഈ ഒരു 2 വിസിലിൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ വെന്തുടഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്തെല്ലാം നല്ല മൂത്ത ചക്കയാണെങ്കിൽ ഇതേപോലെ ഇത്രക്കങ്ങോട്ട് ഉടഞ്ഞു വരില്ല. അപ്പോൾ ഇതേപോലത്തെ സീസണിലൊക്കെയാണ് മഴക്കാലത്തെല്ലാം ചക്ക പുഴുങ്ങുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു വിസിൽ തന്നെ മതിയാവും കേട്ടോ. ഒരു വിസിലും പിന്നെ കുറച്ച് നേരം ഒന്ന് കുറച്ച് വെച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ഇത്ര വെന്ത് ഉടയുന്നത് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതേപോലത്തെ കുറച്ച് വെന്ത് ഉടഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ചക്കയാണ് ഇഷ്ടം. അപ്പോൾ അത്ര ഉടയണ്ട എന്നുള്ളതാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒരുപാടിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാതിരുന്നാൽ മതി. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് സിമ്പിളായിട്ടുള്ളൊരു ചക്ക പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.